ഒരാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കുട്ടിയെ കൊടുത്തു.
ഒരാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കുട്ടിയെ കൊടുത്തു.
അള്ളാഹു തരുന്നതാണല്ലോ അല്ലേ?
അള്ളാഹു തരുന്നതാണ്, അല്ലല്ലോ അല്ലേ?
എല്ലാം അള്ളാന്റെ തീരുമാനമാണ്.
എല്ലാം അള്ളാന്റെ തീരുമാനമാണ്.
റബ്ബ് തരാത്തതൊന്നുമില്ല.
റബ്ബ് തരാത്തതൊന്നുമില്ല.
മക്കളായാലും ആരായാലും എല്ലാം തരുന്നവൻ അള്ളാഹുവാണ്.
ആരായാലും എല്ലാം തരുന്നവൻ അല്ലാഹുവാണ്.
ആ റബ്ബിന്റെ തീരുമാനമല്ലാതെ ഒന്നും നടക്കൂല.
ആ റബ്ബിന്റെ തീരുമാനമല്ലാതെ ഒന്നും നടക്കൂല.
ആ തന്ന മക്കളെ തിരിച്ചു കൊണ്ടുപോകുന്നതും അള്ളാഹു തന്നെ.
ആ തന്ന മക്കളെ തിരിച്ചു കൊണ്ടുപോകുന്നതും അല്ലാഹു തന്നെ.
മലക്കുകളെ വിളിച്ച് പറയുമത്രേ, ഇന്നാലിന്നാളുടെ കുട്ടിയുടെ റൂഹിനെ പിടിക്കണോ.
മലക്കുകളെ വിളിച്ച് പറയുമത്രേ, ഇന്നാലിന്നാളുടെ കുട്ടിയുടെ റൂഹിനെ പിടിക്കണോ?
മലക്ക് വന്നിട്ട് ആ കുട്ടിയുടെ റൂഹിനെ പിടിക്കുകയാണ്.
മലക്ക് വന്നിട്ട് ആ കുട്ടിയുടെ റൂഹിനെ പിടിക്കുകയാണ്.
ആ കുട്ടിയെ ആ വീട്ടുകാര് മറവ് ചെയ്യുന്നു, ഖബറടക്കുന്നു.
ആ കുട്ടിയെ ആ വീട്ടുകാര് മറവ് ചെയ്യുന്നു, ഖബറടക്കുന്നു.
അതാ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കിനോട് ചോദിക്കുമത്രേ, എന്ത് ചെയ്തോ?
അതാ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കിനോട് ചോദിക്കുമത്രേ, എന്ത് ചെയ്തോ?
മലക്ക് അല്ലാഹുവിനോട് പറയുമത്രേ, നിന്റെ തീരുമാനപ്രകാരം അല്ലാഹുവേ ഞാൻ ആ കുട്ടിയുടെ റൂഹിനെ പിടിച്ചു അല്ലാ.
മലക്ക് അല്ലാഹുവിനോട് പറയുമത്രേ, നിന്റെ തീരുമാനപ്രകാരം അല്ലാഹുവേ ഞാൻ ആ കുട്ടിയുടെ റൂഹിനെ പിടിച്ചു അല്ലാ.
ആ കുട്ടിയുടെ റൂഹിനെ പിടിച്ചപ്പോ ആ കുട്ടിയുടെ മാതാപിതാക്കൾ എന്താണ് ചെയ്തത്?
ആ കുട്ടിയുടെ റൂഹിനെ പിടിച്ചപ്പോ ആ കുട്ടിയുടെ മാതാപിതാക്കൾ എന്താണ് ചെയ്തത്?
വമൻ ഖാൽ, അവരെന്താണ് പറഞ്ഞത് എന്ന് മലക്കുകളോട് അള്ളാഹു ചോദിക്കുമത്രേ.
അവരെന്താണ് പറഞ്ഞത് എന്ന് മലക്കുകളോട് അല്ലാഹു ചോദിക്കുമത്രേ.
മലക്കുകൾ പറയുമത്രേ, അല്ലാ, ആ കുട്ടിയുടെ റൂഹിനെ പിടിച്ച സമയത്ത് ആ കുട്ടിയുടെ മാതാപിതാക്കൾ പറഞ്ഞു, അൽഹംദുലില്ലാ,
മലക്കുകൾ പറയുമത്രേ, അല്ലാ, ആ കുട്ടിയുടെ റൂഹിനെ പിടിച്ച സമയത്ത് ആ കുട്ടിയുടെ മാതാപിതാക്കൾ പറഞ്ഞു, അൽഹംദുലില്ലാ,
അള്ളാഹുവിനാണ് സർവസ്തുതിയും, അള്ളാഹു തന്നതിന് അള്ളാഹു തന്നെ തിരിച്ചു കൊണ്ടുപോയി, ആ റബ്ബിനാണ് സർവസ്തുതിയുമെന്ന് പറഞ്ഞ് അവരതിൽ ക്ഷമിച്ചു.
അള്ളാഹുവിനാണ് സർവസ്തുതിയും, അള്ളാഹു തന്നതിന് അള്ളാഹു തന്നെ തിരിച്ചു കൊണ്ടുപോയി, ആ റബ്ബിനാണ് സർവസ്തുതിയും എന്ന് പറഞ്ഞ് അവരതിൽ ക്ഷമിച്ചു.
റബ്ബേ,
റബ്ബേ,
അവരത് അതിലെ വല്ലാതെ അങ്ങ് ക്ഷമ കൊണ്ടു അല്ലാ എന്ന് പറയുന്ന സമയത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മലക്കുകളോട് പറയുമത്രേ, മലക്കുകളെ, അവർക്ക് സ്വർഗത്തിൽ നിങ്ങളൊരു വീടുണ്ടാക്കി കൊടുക്കണം.
അവരത് അതില് വല്ലാതെ അങ്ങ് ക്ഷമ കൊണ്ടു അല്ലാ എന്ന് പറയുന്ന സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മലക്കുകളോട് പറയുമത്രേ, മലക്കുകളെ, അവർക്ക് സ്വർഗത്തിൽ നിങ്ങളൊരു വീടുണ്ടാക്കി കൊടുക്കണോ.
സ്വർഗത്തിലൊരു വീട്, മനോഹരമായൊരു വീട്.
ഒരു വീട്, മനോഹരമായൊരു വീട്.
ആ വീടിന് നിങ്ങൾ പേര് വെക്കണം.
ആ വീടിന് നിങ്ങൾ പേര് വെക്കണം.
എന്താണ് പേര് വെക്കേണ്ടത്?
എന്താണ് പേര് വെക്കേണ്ടത്?
ബൈത്തുൽ ഹംദ്.
ബൈത്തുൽ ഹംദ്.
ബൈത്തുൽ ഹംദ് എന്ന് ആ വീട്ടിന് പേര് വെക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്ത സംഭവമാണ്.
ബൈത്തുൽ ഹംദ് എന്ന് ആ വീട്ടിന് പേര് വെക്കണമെന്ന് സയ്യിദുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്ത സംഭവമാണ്.
പിന്നെന്തിനാണ് ബേജാറാകുന്നത്?
പിന്നെന്തിനാണ് ബേജാറാകുന്നത്?
അള്ളാഹു തന്നത് അള്ളാഹു കൊണ്ടുപോയി, അതിന്റെ പേരിൽ ക്ഷമിക്കണേ ഉമ്മ, ക്ഷമിക്കണേ പെങ്ങളെ, വേദനിക്കണ്ട, വിഷമിക്കണ്ട, കരയണ്ട.
അള്ളാഹു തന്നത് അള്ളാഹു കൊണ്ടുപോയി, അതിന്റെ പേരിൽ ക്ഷമിക്കണേ ഉമ്മ, ക്ഷമിക്കണേ പെങ്ങളെ, വേദനിക്കണ്ട, വിഷമിക്കണ്ട, കരയണ്ട.
എത്രയെത്ര ഉമ്മമാരേക്കാണ് മക്കളെ നഷ്ടപ്പെടുന്നത്.
എത്രയെത്ര ഉമ്മമാർക്കാണ് മക്കളെ നഷ്ടപ്പെടുന്നത്.
ഒരിക്കലും അതിന്റെ പേരിൽ അതേ നെഞ്ചത്തടിക്കരുത്, ഒരിക്കലും അതിന്റെ പേരിൽ അലറി വിളിക്കരുത്, ഒരിക്കലും അതിന്റെ പേരിൽ അട്ടഹസിക്കരുത്.
ഒരിക്കലും അതിന്റെ പേരിൽ അതേ നെഞ്ചത്തടിക്കരുത്, ഒരിക്കലും അതിന്റെ പേരിൽ അലറി വിളിക്കരുത്, ഒരിക്കലും അതിന്റെ പേരിൽ അട്ടഹസിക്കരുത്.
മക്കൾ മരണപ്പെട്ട് എന്നത് അള്ളാന്റെ ഖളാണ്.
മക്കൾ മരണപ്പെട്ട് എന്നത് അള്ളാന്റെ ഖളാണ്.
അതിന്റെ പേരിൽ നമ്മളിങ്ങനെ അട്ടഹസിച്ച് കരഞ്ഞാലോ, നമ്മളിങ്ങനെ നെഞ്ചത്തടിച്ചാലോ, നമ്മളിങ്ങനെ പൊട്ടിക്കരഞ്ഞാലോ, അതൊക്കെയും ഖബറിൽ വലിയ വിഷമമുള്ള കാര്യമാണ്.
അതിന്റെ പേരിൽ നമ്മളിങ്ങനെ അട്ടഹസിച്ച് കരഞ്ഞാലോ, നമ്മളിങ്ങനെ നെഞ്ചത്തടിച്ചാലോ, നമ്മളിങ്ങനെ പൊട്ടിക്കരഞ്ഞാലോ, അതൊക്കെയും ഖബറിൽ വലിയ വിഷമമുള്ള കാര്യമാണ്.
ഇവിടെ അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
വേദന ഉണ്ടാവും, കണ്ണിലൂടെ കണ്ണുനീർ കുറെ ഒലിച്ചു പോയാൽ ആ വേദന തീരും, അല്ലേ?
വേദന ഉണ്ടാവും, കണ്ണിലൂടെ കണ്ണുനീർ കുറെ ഒലിച്ചു പോയാൽ ആ വേദന തീരും, അല്ലേ?
അങ്ങനെയാണ് സ്ത്രീകൾക്ക് പൊതുവെ ഹാർട്ട് അറ്റാക്ക് സംഭവിക്കാതിരിക്കാനുള്ള കാരണം അതാണ്.
അങ്ങനെയാണ് സ്ത്രീകൾക്ക് പൊതുവെ ഹാർട്ട് അറ്റാക്ക് സംഭവിക്കാതിരിക്കാനുള്ള കാരണം അതാണ്.
പുരുഷന്മാർക്ക് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് സംഭവിക്കുന്നത് എന്തുകൊണ്ടാ?
പുരുഷന്മാർക്ക് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്?
അതിന് ചില കാരണങ്ങളുണ്ട്.
അതിന് ചില കാരണങ്ങളുണ്ട്.
സ്ത്രീകൾക്ക് എന്തെങ്കിലും ഒരു വിഷമുണ്ടായാൽ അവരത് കണ്ണിലൂടെ ഒലിപ്പിച്ചിട്ട് കരഞ്ഞിട്ട് അങ്ങോട്ട് തീർക്കും.
സ്ത്രീകൾക്ക് എന്തെങ്കിലും ഒരു വിഷമുണ്ടായാൽ അവരത് കണ്ണിലൂടെ ഒലിപ്പിച്ചിട്ട് കരഞ്ഞിട്ട് അങ്ങോട്ട് തീർക്കും.
ഒരുപക്ഷെ കിടക്കയിൽ പോയി കരയും, അല്ലെങ്കിൽ ഒരുപക്ഷെ വീട്ടിൻ്റെ ഉള്ളിൽ അടച്ചിട്ട റൂമിൻ്റെ ഉള്ളിൽ പൊട്ടി പൊട്ടി കരഞ്ഞ് അവരുടെ വേദന അങ്ങ് തീർക്കും.
ഒരുപക്ഷെ കിടക്കയിൽ പോയി കരയും, അല്ലെങ്കിൽ ഒരുപക്ഷെ വീട്ടിന്റെ ഉള്ളിൽ അടച്ചിട്ട റൂമിന്റെ ഉള്ളിൽ പൊട്ടി പൊട്ടി കരഞ്ഞ് അവരുടെ വേദന അങ്ങ് തീർക്കും.
പുരുഷന്മാര് കരയൂല,
പുരുഷന്മാര് കരയൂല,
കണ്ണിലൂടെ കണ്ണുനീര് വരൂല.
കണ്ണുനീര് വരൂല.
ഇതിങ്ങനെ പിടിച്ചു നിൽക്കുക, കുറേ ഇങ്ങനെ പിടിച്ചു നിൽക്കുമ്പോ അത് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് മാറും.
ഇതിങ്ങനെ പിടിച്ചു നിൽക്കുക, കുറേ ഇങ്ങനെ പിടിച്ചു നിൽക്കുമ്പോ അത് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് മാറും.
കുറേയൊക്കെ കരയണം, കണ്ണിലൂടെ കണ്ണുനീരൊഴുക്കണം, അള്ളാഹുവിനെ ഓർത്ത് കരയണം.
കുറെയൊക്കെ കരയണം, കണ്ണിലൂടെ കണ്ണുനീരൊഴുക്കണം, അള്ളാഹു.